C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ശശിയെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയും പിരിച്ചുവിട്ടു. നിലവിലെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നെല്ലാം തന്നെ നീക്കിയതായാണ് വിവരം. അതേസമയം പി കെ ശശിക്കെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. വയനാട് മുണ്ടക്കൈയിലെ ദുരന്ത പശ്ചാത്തലത്തിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന ആനമൂളി മലയിലും റവന്യൂ വകുപ്പ് പരിശോധന നടത്തി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഇവിടെ മല വിണ്ടുകീറിയിട്ടുള്ളത്. രണ്ടു കാറുകളിലായി കടത്തിക്കൊണ്ടുവന്ന നാൽപ്പത്തിയഞ്ച് കിലോയോളം കഞ്ചാവുമായി പാലക്കാട് സ്വദേശികൾ പിടിയിൽ. ഇരുവരും കൊലപാതകമടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. അട്ടപ്പാടിയിൽ ഉരുളക്കിഴങ്ങ് കയറ്റി വന്ന ലോറി മറിഞ്ഞ് അപകടം. അട്ടപ്പാടി കോട്ടത്തറയ്ക്കും പുതുവഴിക്കും ഇടയിൽ മൂലക്കട സർവീസ് സ്റ്റേഷന് മുൻപിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചു. ഡ്രൈവർക്ക് പരിക്ക്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ശശിയെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയും പിരിച്ചുവിട്ടു. നിലവിലെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നെല്ലാം തന്നെ നീക്കിയതായാണ് വിവരം. അതേസമയം പി കെ ശശിക്കെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് പി കെ ശശിക്കെതിരെ ശക്തമായ നടപടിയെടുത്തത്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയ പ്രവർത്തനങ്ങളും യൂണിവേഴ്സൽ കോളേജിൽ ഉൾപ്പെടെ സഹകരണ സ്ഥാപനങ്ങളിൽ നടത്തിയിട്ടുള്ള ക്രമക്കേടുകളും ഉന്നയിച്ച ആരോപണങ്ങൾ ശക്തമായതാണ് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പ്രധാന കാരണം. ഇതു സംബന്ധിച്ച് നിരവധി പരാതികൾ അടിസ്ഥാന ഘടകങ്ങളിൽ നിന്ന് പാർട്ടി നേതൃത്വത്തിന് ലഭിച്ചിരുന്നതായി അറിയുന്നു. തുടർന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയതോടെ നിലവിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം മാത്രമാണ് ഉണ്ടാവുക. മാസങ്ങളായി വിഭാഗീയത ശക്തമായ ഏരിയ കമ്മിറ്റിയിൽ പി കെ ശശിക്ക് ഭൂരിപക്ഷമുണ്ടെന്ന നിരീക്ഷണത്തിലാണ് കമ്മിറ്റി പിരിച്ചുവിടാൻ യോഗം തീരുമാനിച്ചത്. നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ ഡിവൈഎഫ്ഐ നേതാവുമായ ടി എം ശശിക്കാണ് മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയുടെ താൽക്കാലിക ചുമതല. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിഷേധിച്ചു. C C N Mannarkkad.
വയനാട് മുണ്ടക്കൈയിലെ ദുരന്ത പശ്ചാത്തലത്തിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന ആനമൂളി മലയിലും റവന്യൂ വകുപ്പ് പരിശോധന നടത്തി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഇവിടെ മല വീണ്ടുകീറിയിട്ടുള്ളത്.
വർഷങ്ങളായിട്ടും ജിയോളജി വകുപ്പ് അധികൃതർ പരിശോധന നടത്തിയതിന്റെയോ മറ്റു റിപ്പോർട്ടുകളോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. റിസോർട്ടുകൾ ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നത് വ്യക്തമാക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ഇതു സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് രേഖാമൂലം കത്തു നൽകുമെന്ന് തഹസിൽദാർ കെ രേവ താലൂക്ക് വികസന സമിതി അംഗം പി ആർ സുരേഷിന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. നൊട്ടമല പച്ചക്കാട് ഭാഗത്ത് കുന്നിൻ വഴി വെട്ടിയതിലും നടപടി സ്വീകരിക്കണം. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമാണ്. വിഷയത്തിൽ റവന്യൂ വകുപ്പ് ഇടപെട്ടിട്ടില്ലെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. വിവിധ വില്ലേജുകളിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളിൽ മണ്ണു നിക്ഷേപിച്ചത് അധികൃതർ ഇടപെട്ട് നീക്കം ചെയ്തിട്ടും വീണ്ടും തെങ്ങിൻ തൈ വെച്ചുപിടിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇത് പുനഃപരിശോധിക്കണമെന്നും എം ഉണ്ണീൻ ആവശ്യപ്പെട്ടു. ആറുമാസമായി ഭൂരേഖ തഹസിൽദാർ ഇല്ലാത്തതാണ് ഇത്തരം കാര്യങ്ങളിൽ നടപടികൾ വൈകുന്നതെന്ന് തഹസിൽദാർ അറിയിച്ചു. വിഷയങ്ങൾ പുനഃപരിശോധിച്ച് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കും. വെടിമരുന്ന് സൂക്ഷിക്കുന്ന ക്വാറികളുടെ പട്ടിക തയ്യാറാക്കി യോഗത്തിൽ സമർപ്പിക്കുന്നതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായതായി ബാലൻ പൊറ്റശ്ശേരി പറഞ്ഞു. നെല്ലിപ്പുഴ ജംഗ്ഷനിൽ നിന്നും മലിനജലം നെല്ലിപ്പുഴയിലേക്ക് വ്യാപകമായി ഒഴുകിയെത്തുന്നത് തടയാനാവശ്യമായ നടപടികൾ പൊതുമരാമത്ത് വിഭാഗം അധികൃതർ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷൻ ഹൌസ് ഓഫീസറെ ഉടൻ നിയമിക്കണമെന്നും ആവശ്യമുയർന്നു. ഡെപ്യൂട്ടി തഹസിൽദാർ സി വിനോദ്, താലൂക്ക് വികസന സമിതി അംഗങ്ങളായ മോൻസി തോമസ്, സദക്കത്തുള്ള പടലത്ത് എന്നിവർ സംസാരിച്ചു. C C N Mannarkkad.
N T U Malappuram ജില്ലാ സമിതി ധർണ നടത്തി. എൻ ടി യു സംസ്ഥാന സമിതി അംഗം പി ടി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
അതിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ദുരന്തഭൂമിയായ വയനാട് ജില്ലയൊഴിച്ച് ബാക്കി പതിമൂന്ന് ജില്ലകളിലും ദേശീയ അധ്യാപക പരിഷത്തിന്റെ സമരഭടന്മാർ ഇന്ന് ധർണാ സമരം നടത്തുകയാണ്. അധ്യാപകരുടെ നീറുന്ന പ്രശ്നങ്ങൾ തീരെ കണക്കിലെടുക്കാതെ മുന്നോട്ട് പോകുന്ന പിണറായി ഗവൺമെന്റിനെതിരെയുള്ള ഒരു ശക്തമായ താക്കീതാണ് ദേശീയ അധ്യാപക പരിഷത്ത് ഇന്ന് പതിമൂന്ന് ജില്ലകളിലും സെക്രട്ടേറിയറ്റ് പടിക്കൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ദേശീയ അധ്യാപക പരിഷത്തിന്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിലും നടക്കുന്ന ഈ ധർണാ സമരം.
അധ്യാപകരുടെ തടഞ്ഞുവച്ച ആനുകൂല്യങ്ങൾ ഉടൻ അനുവദിക്കുക, സർക്കാർ വിഹിതം ഉൾപ്പെടുത്തി മെഡിസെപ് പരിഷ്കരിക്കുക, സർവീസിലുള്ള മുഴുവൻ അധ്യാപകരുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നീ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ജില്ലാ പ്രസിഡന്റ് വി സുധീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി സുരേഷ് സ്വാഗതം പറഞ്ഞു. C C N Malappuram.
പാലക്കാട് കുടുംബശ്രീ ജില്ലാ മിഷന്റെയും വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെയും നേതൃത്വത്തിൽ ഫുഡ് ഫെസ്റ്റ് നടത്തി. ഭക്ഷണം, പോഷകം, ആരോഗ്യം, വാഷ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പതിനെട്ട് വാർഡുകളിൽ നിന്ന് ഇരുപത് കുടുംബശ്രീ യൂണിറ്റുകളാണ് ഫെസ്റ്റിൽ പങ്കെടുത്തത്. പച്ച നേന്ത്രക്കായ, നേന്ത്രപ്പഴം കൊണ്ടുള്ള വ്യത്യസ്ത വിഭവങ്ങളാണ് മത്സരത്തിനുണ്ടായിരുന്നത്. പഴം കൊണ്ടുള്ള ലഡു, പഴം മിഠായി, പച്ചക്കായ അട, കുടംപുളിയിട്ട മീനില്ലാത്ത കായമീൻ കറി, പഴം പായസം, കായ പൊരിച്ചത്, കട്ട്ലറ്റ് എന്നിങ്ങനെ മുപ്പത് വ്യത്യസ്ത വിഭവങ്ങളാണ് ഉണ്ടാക്കിയത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷനായി. T R Ambika, S Greeshma, R Bindu, P Mallika, K Srividya, R Reshma, K Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. പതിനെട്ടാം വാർഡിലെ ശ്രീലക്ഷ്മി കുടുംബശ്രീ യൂണിറ്റിനാണ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. പന്ത്രണ്ടാം വാർഡിലെ അശ്വതി കുടുംബശ്രീ യൂണിറ്റ് രണ്ടാം സ്ഥാനവും നാലാം വാർഡിലെ ഐശ്വര്യ കുടുംബശ്രീ യൂണിറ്റ് മൂന്നാം സ്ഥാനവും നേടി. മത്സരത്തിനു ശേഷം വാർഡംഗങ്ങൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. C C N Ottapalam.
Mundakottukurissi Pranavam arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഫണ്ട് സമാഹരണാർത്ഥം പായസം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു എഴുത്തുകാരൻ കെ വി ജയന് കൈമാറിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു.
അതുതന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരമൊരു ഒരു സംരംഭത്തിന് മുൻകൈയെടുത്ത മുണ്ടക്കോട്ടുകുറിശി പ്രണവം ക്ലബിന്റെ പ്രവർത്തകരെ ഞാൻ ഈ അവസരത്തിൽ ഹാർദമായി അഭിനന്ദിക്കുകയാണ്.
ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു എഴുത്തുകാരൻ കെ വി വിജയന് കൈമാറിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി സുനന്ദ അധ്യക്ഷയായി. Urban bank director M T Saithalavi, club president P Satheesh, secretary C Ajesh, vice president K P Manikandan, P R O K K Vinayan, club manager Sibi Joseph, ഭരണസമിതി അംഗങ്ങളായ അബ്ദുൾ ലത്തീഫ്, പ്രദീപ് വെണ്ണീരി, K Vinod, P Muhammad Ali, K Shafeer Ali, A R Ajay Dev, T P Babu, V Ramesh, K P Pramod തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Cherpulassery.
Karimpuzha ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും കാർഷിക ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷയായിരുന്നു. പി എ തങ്ങൾ, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ കെ ഷൌക്കത്ത്, അനസ് പമ്പ്ര, സമീറ സലീം, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Mohanan, C Vijitha, Rajitha, Prabhavathi, E K Basheer, C Chami, block panchayat അംഗങ്ങളായ ഷീബ പാട്ടത്തൊടി, ടി ഷീജ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ N Marakkar, P Subramanian, K T Ramachandran, P C Kunhiraman, കൃഷി ഓഫീസർ തോമസ് ജോർജ് എന്നിവർ സംസാരിച്ചു.
അവരുടെ കൃഷി രീതികളെ കുറിച്ച് കാണാൻ കഴിയും. നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാര് കർഷകയാണ്.
C C N Kadampazhipuram.
രണ്ടു കാറുകളിലായി കടത്തിക്കൊണ്ടുവന്ന നാൽപ്പത്തിയഞ്ച് കിലോയോളം കഞ്ചാവുമായി പാലക്കാട് സ്വദേശികൾ പിടിയിൽ. ഇരുവരും കൊലപാതകമടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്.
രണ്ട് കാറുകളിലായി നാൽപ്പത്തി അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായാണ് പാലക്കാട് സ്വദേശികൾ പിടിയിലായത്. പാലക്കാട് കടലാക്കുറിശി സ്വദേശി പുത്തൻപുര വീട്ടിൽ കൃഷ്ണപ്രസാദ്, മങ്കര മണ്ണൂർ സ്വദേശി പുളിക്കൽ വീട്ടിൽ കൃഷ്ണദാസൻ എന്നിവരെയാണ് പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒറീസയിൽ നിന്നും ലോറിയിൽ തമിഴ്നാടെത്തിച്ച് അവിടെ നിന്നും കാറുകളിലേക്ക് മാറ്റിയാണ് തൃശൂരിലേക്ക് കഞ്ചാവ് എത്തിക്കുന്നത്. ഇതിനിടെയാണ് ദേശീയപാതയിലെ പരിശോധനയിൽ കഞ്ചാവ് പിടികൂടിയത്. ഇരുവരും കൊലപാതകമടക്കം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. കടമ്പഴിപ്പുറം.
ശ്രീകൃഷ്ണപുരം ശ്രീ വ്യാസവിദ്യാനികേതൻ സ്കൂളിൽ സംസ്കൃത ദിനാചരണവും രക്ഷാബന്ധൻ മഹോത്സവവും നടത്തി. V T B college assistant professor doctor Tejas S Namboothiri ഉദ്ഘാടനം ചെയ്തു.
സി കെ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. Kundurkunnu T S N M higher secondary school manager T M Anujan മുഖ്യാതിഥിയായി. Ward member Khadeeja Kasim, P Unnikrishnan, M Krishnakumar എന്നിവർ പ്രസംഗിച്ചു. C C N Kadampazhipuram.
Kadampazhipuram Vailiyamkunnilappan ക്ഷേത്രത്തിൽ കൊടിമരത്തിന് ആധാരശിലയിടൽ നടന്നു. ക്ഷേത്രം തന്ത്രിമാർ നേതൃത്വം നൽകി.
ക്ഷേത്രം തന്ത്രിമാരായ അണിമംഗലം വാസുദേവൻ നമ്പൂതിരിയുടെയും നാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. കൊടിമരം ചെമ്പുപറയിറക്കി പണി പൂർത്തീകരിക്കൽ ചിങ്ങമാസത്തിൽ തീർക്കാനാണ് കമ്മിറ്റി ലക്ഷ്യമിടുന്നത്. C C N Kadampazhipuram.
Karimpuzha Attassery Vismaya arts and sports ക്ലബിന്റെയും വിസ്മയ ഗ്രാമീണ വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനത്തിന്റെ ഭാഗമായി പ്രദേശത്തെ കർഷകരെ ആദരിച്ചു. കർഷകശ്രീ അവാർഡ് ജേതാവ് സ്വപ്ന ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
സി കെ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. Kundurkunnu T S N M higher secondary school manager T M Anujan മുഖ്യാതിഥിയായി. Ward member Khadeeja Kasim, P Unnikrishnan, M Krishnakumar എന്നിവർ പ്രസംഗിച്ചു. C C N Kadampazhipuram.
കേന്ദ്ര നാളികേര വികസന ബോർഡും കോട്ടപ്പാടം കുണ്ടലക്കാട് സൗപർണിക കൂട്ടായ്മയും സംയുക്തമായി കർഷക ദിനത്തിൽ തെങ്ങിൻ തൈകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര ഉദ്ഘാടനം ചെയ്തു.
വിതരണോദ്ഘാടനം അരിയൂർ ആയുർവേദ ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെ പകർച്ചവ്യാധി പ്രതിരോധ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കുണ്ടലക്കാട് സൗപർണിക ജംഗ്ഷനിൽ നടന്ന പരിപാടി കോട്ടോപ്പാടം സൗപർണിക പ്രസിഡന്റ് പറമ്പത്ത് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി എ അസൈനാർ സ്വാഗതം പറഞ്ഞു. ഗുണമേന്മയുള്ള മുന്നൂറ് തെങ്ങിൻ തൈകളാണ് വിതരണം ചെയ്തത്. പകർച്ചവ്യാധി പ്രതിരോധ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിൽ നൂറിൽ പരം പേർ പങ്കെടുത്തു. C C N Mannarkkad.
അട്ടപ്പാടിയിൽ ഉരുളക്കിഴങ്ങ് കയറ്റിവന്ന ലോറി മറിഞ്ഞ് അപകടം. അട്ടപ്പാടി കോട്ടത്തറയ്ക്കും പുതുവഴിക്കും ഇടയിൽ മൂലക്കട സർവീസ് സ്റ്റേഷന് മുൻപിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചു. Cooperative employees organisation Perinthalmanna taluk സമ്മേളനം ഇരുപതിന് പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ ബാദുഷ ഓഡിറ്റോറിയത്തിൽ നടത്തും. എം എൽ എമാരും പ്രമുഖ സഹകാരികളും സിഇഒ സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുക്കും.
സഹകാരിയും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്യും. വിരമിച്ച സിഇഒ അംഗങ്ങളായ ജീവനക്കാരെ മഞ്ഞളാംകുഴി അലി എം എൽ എ ആദരിക്കും. ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് നജീബ് കാന്തപുരം എം എൽ എ ഉപഹാരം നൽകും. സംസ്ഥാന president P Ubaidullah M L A മുഖ്യപ്രഭാഷണം നടത്തും. റിട്ടയർഡ് അഡീഷണൽ രജിസ്ട്രാർ നൌഷാദ് അരീക്കോട് നയിക്കുന്ന പഠന ക്ലാസും ഉണ്ടാകും. താലൂക്കിലെ മുഴുവൻ യൂണിറ്റുകളിലും അംഗത്വ വിതരണവും സമ്മേളനവും പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
പെരിന്തൽമണ്ണയിലെ ബാദുഷാ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഒരു ഹാഫ് ഡേ ആയി നമ്മുടെ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിൽ പ്രമുഖ സഹകാരികളും എം എൽ എമാരും സിഇഒ പ്രതിനിധികളും ജില്ലാ സംസ്ഥാന സിഇഒയുടെ നേതാക്കളും പാർട്ടിയുടെ പ്രതിനിധികളും എല്ലാവരും ഒത്തു ചേർന്നിട്ടാണ് സമ്മേളനം.
Taluk president Abdul Azeez Mankada, secretary Niyas Babu, treasurer Anwar Kalathil, Usman Thekkath, E K Kunhi Muhammad തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Perinthalmanna.
Perinthalmanna നഗരസഭ കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കായി ആവിഷ്കരിച്ച സമൃദ്ധി മിഷന്റെ ഭാഗമായി നഗരസഭയും കൃഷിഭവനും സംയുക്തമായി ചിങ്ങം ഒന്ന് കാർഷിക ദിനം ആചരിച്ചു. നഗരസഭ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിൽ അവർക്കുള്ള പ്രയാസം എന്ന് പറഞ്ഞാൽ ആ സ്ഥലമൊന്നും അവരുടെ ഒന്നുമല്ല. പക്ഷെ നാളെ ഈ നാട്ടിലെ കൃഷിയുടെ അള പിന്നെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അളവ് കുറയുമോ എന്നുള്ളതാണ് ആ കൃഷിക്കാരുടെ ആ കൃഷിയോടുള്ള സ്നേഹം, ഈ നാട്ടിലോടുള്ള സ്നേഹമാണ്. അല്ലാതെ അവരുടെ സ്ഥലം ആരെങ്കിലും വന്ന് നികത്തുന്നതുകൊണ്ടാണ്. ഇതൊരു നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അതിനോടൊപ്പം തന്നെ തരിശായി കിടക്കുന്ന കുറെ സ്ഥലം, ഇപ്പോ കുറെ തരിശായി കിടക്കുന്ന സ്ഥലം ഇവിടെ കൃഷി വകുപ്പിനെയോ നഗരസഭയെയോ ഏൽപ്പിച്ചാൽ അത് കൃഷിക്ക് അനുയോജ്യമാക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള സംവിധാനം നമ്മുടെ അടുത്തുണ്ട്.
നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ എ നസീറ അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത മേഖലകളിലെ മികച്ച കർഷകരെ സ്നേഹോപഹാരങ്ങൾ നൽകി ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി മനോജ്, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, കെ ഉണ്ണികൃഷ്ണൻ, നച്ചിയിൽ മൻസൂർ, കൗൺസിലർമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം കെ ശ്രീധരൻ, വിവിധ കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Retired assistant director O K Krishnanunni പച്ചക്കറി വിളകളുടെ പരിപാലനം എന്ന വിഷയത്തിൽ കാർഷിക സെമിനാർ അവതരിപ്പിച്ചു. കൃഷി ഓഫീസർ രചന വാസുദേവൻ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് സുരാജ് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ശശിയെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയും പിരിച്ചുവിട്ടു. നിലവിലെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നെല്ലാം തന്നെ നീക്കിയതായാണ് വിവരം. അതേസമയം പി കെ ശശിക്കെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. വയനാട് മുണ്ടക്കൈയിലെ ദുരന്ത പശ്ചാത്തലത്തിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന ആനമൂളി മലയിലും റവന്യൂ വകുപ്പ് പരിശോധന നടത്തി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഇവിടെ മല വിണ്ടുകീറിയിട്ടുള്ളത്. രണ്ടു കാറുകളിലായി കടത്തിക്കൊണ്ടുവന്ന നാൽപ്പത്തിയഞ്ച് കിലോയോളം കഞ്ചാവുമായി പാലക്കാട് സ്വദേശികൾ പിടിയിൽ. ഇരുവരും കൊലപാതകമടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. അട്ടപ്പാടിയിൽ ഉരുളക്കിഴങ്ങ് കയറ്റി വന്ന ലോറി മറിഞ്ഞ് അപകടം. അട്ടപ്പാടി കോട്ടത്തറയ്ക്കും പുതുവഴിക്കും ഇടയിൽ മൂലക്കട സർവീസ് സ്റ്റേഷന് മുൻപിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചു. ഡ്രൈവർക്ക് പരിക്ക്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.